നമസ്കാരമുണ്ട്, angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ആ കരയാമ്പറമ്പ് സിഗ്നലാണ്. ഇന്നലെ ഞാൻ ഇട്ടേർന്നത് കറുകുറ്റി യു ടേണിലാണ്. ഏ ഇവിടെയാണ്, ദേ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നു. ഒരു ബൈക്കും ഒരു K S R T C ബസ്സും തമ്മിലാണ് ആക്സിഡൻ്റ് ആയത്. ഈ K S R T C ബസ്സിന് ടൈമായിട്ടില്ല, സിഗ്നലാവാതെ റെഡ് സിഗ്നലിൽ വെച്ചായിട്ടാണ് ഈ K S R T C കയറ്റി വെച്ചത്. ഇവിടെ നാട്ടുകാർ മൊത്തം ഒച്ചെടുത്തു എന്ന് പറയുന്നത് ഈ ബൈക്കുകാരൻ കയറ്റി വെച്ച് അവനെ തട്ടിയിട്ട്. എന്നിട്ടും ഡ്രൈവറോട് പറഞ്ഞിട്ട് ഡ്രൈവർ ഈ നാട്ടുകാരെ തല്ലാനാണ് വന്നത്. K S R T C ബസ്സാണ് ഇവിടെ നിലമ്പൂർ പോകുന്ന ഒരു K S R T C ബസ്സാണ് ഇവിടെ നാട്ടുകാരെ തല്ലാൻ നോക്കിയത്. ഇടിച്ചിട്ട ബൈക്കിനെ ഇടിച്ചിട്ട് വീണിട്ടുണ്ടെന്നും പറഞ്ഞ ഒരാൾ ചെല്ലാൻ നിന്നപ്പോൾ അവരെ തല്ലാൻ നോക്കിയെന്ന് പറയുന്നത് ഇവിടുത്തെ ആ ഡ്രൈവർ. ഈ പുനലൂർ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്, പേരെനിക്കറിയില്ല. ഇവിടെ ഇവരുടെ ഇങ്ങടേക്ക് കടക്കാനുള്ള സിഗ്നലായി കഴിഞ്ഞപ്പോഴാണ് ആ പയ്യൻ കടന്നത്. ആ കടന്ന സമയത്താണ് K S R T C bus അവിടെ നിന്ന് റെഡായിട്ടുള്ളൂ, അവ എടുത്തുകൊണ്ട് പോകുന്നത്. അവന് വേഗം എത്താനായിട്ടാണ് നിലമ്പൂർ. അവൻ നിലമ്പൂരല്ല എത്തണ്ടേ, അവൻ വേറെ എവിടെയെങ്കിലാണ് എത്തണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഈ സിഗ്നൽ ഡേഞ്ചർ സിഗ്നലാണ്. രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സിഗ്നലാണ്. ഈ പുനലൂർ ബസ് ഓടിച്ച ഡ്രൈവർ ഗുണ്ടയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരുടെ മെക്കെട്ട് കയറാനും ചവിട്ടാനൊക്കെ ചെന്നു എന്നാണ് നാട്ടുകാരിവിടെ പറയുന്നത്. ഈ ബസ് ഡ്രൈവറെ സൂക്ഷിക്കുക. ഈ ബസ് ഡ്രൈവർ ആള് അത്ര ശരിപ്പുള്ളിയല്ല, രണ്ട് ഗുണ്ടയാന്ന് തോന്നുന്നു. ഗുണ്ടാ വിളയാട്ടാണ് അവിടെ നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പോലീസുകാരായിട്ട് ചർച്ച നടക്കുന്നതാണ്.
അല്ലെങ്കിൽ നിങ്ങൾ കണ്ടക്ടറുടെ അടുത്ത് ഇറങ്ങി നോക്കാൻ പറയട്ടെ.
കണ്ടക്ടറോട് ഇറങ്ങി നോക്കാൻ പറയണോ?
നിങ്ങൾ ഞാനാണ് ഇങ്ങനെയുള്ള പറഞ്ഞ വണ്ടി എടുക്കരുത്.
വണ്ടി എടുക്കാൻ ആക്സിഡന്റ് ആവേശത്തിൽ
വണ്ടി ബ്ലോക്കാണ്, റെഡാണ്, എടുക്കരുത് എടുക്കരുത് എന്നോടുള്ള വാശിക്ക് നിങ്ങൾ എടുത്തതാ.
സംസാരിക്കില്ല, സംസാരിക്കില്ല.
അവൻ ഡോർ ഞങ്ങളെ ചവിട്ടി സാറേ.
വീണ്ടും കേറ്റിട്ട് ആ വണ്ടി പോയി കിടക്കണ്ട. ഈ ബസ്സിന്റെ ഏറ്റവും അടിയിൽ ആ ടയറുമ്പോ ചെന്ന് ഇടിച്ചിരിക്കണേ.
എന്നിട്ട് അവൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു.
വീണ്ടും എടുക്കരുന്നോണ്ട് വീണ്ടും തള്ളി കയറ്റിയാ.
ആ ബൈക്ക് എന്താ? ബൈക്ക് ഏതാ?
ബൈക്കാരോ ബൈക്ക് അവിടെ ഉണ്ട്.
വണ്ടി എവിടെ? ബൈക്ക്.
ആ കണ്ടു സാറേ, കണ്ടു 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 കണ്ടു. അതെ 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 അതെ.
ഇയാള് ഭയങ്കര വാശിക്കാരനാ. ഞങ്ങളെ ചവിട്ടി ഇയാള് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന്
ഒരു പത്ത് മണി സമയമാണെങ്കിലല്ല പുള്ളി അയാളെ കൊന്നിട്ടേ പോകുള്ളൂ.
ഞങ്ങളെ ചവിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു ഇയാളോട്?
നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ നൂറിൽ വിളിച്ചായിരുന്നു അവിടെ. angamaly angamaly angamaly.
നൂറിലൊന്നും വേണ്ട.
എല്ലാവരും പണിയെടുക്കണല്ലേ, ഞങ്ങൾ ഞങ്ങളെ ചവിട്ടേണ്ട കാര്യം ഇയാൾക്ക്.
ബസ് ഡ്രൈവറെ ഗുണ്ടയെന്ന് തോന്നുന്നു.
കരയാമ്പറമ്പ് angamaly പോലീസാണ്, ഞങ്ങൾ ഇവിടെ ഉണ്ട്.
അതായത് നാട്ടുകാരൊക്കെ ചവിട്ടാൻ കാലൊക്കെ പൊക്കി വണ്ടിയിൽ നിന്ന് ചവിട്ടി എന്ന് പറയുന്നത്.
angamaly signal ജംഗ്ഷന്
നിർത്താൻ പറഞ്ഞിട്ട് നിർത്താണ്ട് പിന്നെ ദേഷ്യപ്പെട്ടിട്ട് ഈ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്.
കര കരയാമ്പറമ്പ് കരയാമ്പറമ്പ് സിഗ്നലില്
അത് നോക്കിയെന്നാണ് പറഞ്ഞത് പോലീസുകാർ. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ വണ്ടിക്കൊക്കെ പവർ ടെസ്റ്റ് ടെസ്റ്റൊക്കെ നടന്നതാണോ എന്നറിയില്ല.
സാറേ, ഞങ്ങൾ angamaly police
നമ്മുടെ ഒരു വണ്ടിയൊക്കെ ആണെങ്കിൽ അവർ കൊന്ന് കൊല വിളിച്ചേനെ നമ്മുടെ വൈക്കന്മാർ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയൊക്കെ ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ഗുണ്ടാ വിളയാട്ടമുള്ള ഡ്രൈവർമാരെയൊക്കെ വെച്ച് പൊറുപ്പിക്കരുത്.
ഇവിടെ എല്ലാവരും എന്ത് അപകടം ഉണ്ടായിരുന്നാലും സഹകരിക്കുന്ന ആൾക്കാരാണ്.
അവരെയൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞ് എന്തോരം ഡ്രൈവർമാർ, അന്തസ്സുള്ള ഡ്രൈവർമാർ പണിയില്ലാണ്ട് ഇവിടെ നടക്കുന്നുണ്ട്.
അല്ലാണ്ട് ഒരാളെ ഉപദ്രവിക്കുന്ന ഇവിടെ ആർക്കില്ല.
അവരൊക്കെ വെച്ച് ഓ- ഓടിപ്പിക്കുക. അതല്ലാതെ ഇവനേതാണ്ട് ആരാണ്ടിക്ക് വായുഗുളിക മേടിക്കാൻ പോയ പോലെയാണ്. ഇവൻ്റെ നിലമ്പൂർ നിലം അല്ല പുനലൂർ ചെന്നിട്ട് വേണം ഇവന് വായുഗുളിക മേടിക്കാനെന്ന് തോന്നണു. അപ്പോൾ ഇത്ര ഇങ്ങനെയുള്ള ഡ്രൈവർമാരെ വെക്കാതിരിക്കുക. നല്ല പ്രാക്ടീസും കാര്യങ്ങളും ഉള്ള ഒരുപാട് ഡ്രൈവർമാർ പുറത്ത് നിൽക്കുകയാണ്. ഇവർക്കൊന്നും ഇങ്ങനെയുള്ളവർക്കൊന്നും അവസരം കൊടുക്കാതിരിക്കുക. ഈ നിൽക്കണതാണ് ഡ്രൈവർ, ആ പോലീസുകാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മോൻ കണ്ടാൽ അറിയാം അവൻ എന്തോ ഒരു ആ, എന്താ പറയുക, കള്ള ലക്ഷണം അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനെ സൂക്ഷിക്കുക. ഡ്രൈവർമാരെ ഡ്രൈവർ നോട്ട് നോട്ടപ്പുള്ളിയായിട്ട് വെച്ചോട്ടോ. പോലീസ് അതാരം മാറ്റിക്കൊണ്ട് പോയാ ജനങ്ങൾ രോഷത്തിലായപ്പോൾ പോലീസ് ഇതേ ബസ്സിൻ്റെ അടുത്തേക്ക് മാറ്റിക്കൊണ്ട് പോവാണ് അവരെ. എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവൻ ഒറ്റയ്ക്കുള്ളെങ്കിൽ ഇവിടെ ആരും ഉണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ ആ ബൈക്കുകാരനെ കൊന്നേനെ. ഇതുണ്ടോ, അവനോട് വണ്ടി എടുത്തുകൊണ്ടോളാൻ പോയപ്പോൾ അവൻ വീശിയ വന്ന്. ആ മൂക്കന്നൂർ റോട്ടിൽ നിന്ന് angamalyലേക്ക് കയറുന്ന സ്ഥലമാണത്. എൻ എച്ച് നിന്ന് അവിടെ പോയി തിരിച്ചു വന്നതാണ്. അപ്പോൾ ഇവനൊക്കെ കെ എസ് ആർ ടി സിയിൽ വെച്ചുകൊണ്ട് വെച്ചുകൊണ്ടിരുന്നാൽ മറ്റുള്ളവരുടെ കഴുത്തിൽ പിണയും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.